നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഓഹ്, എന്തൊരു പ്രകടനമാണ് ഇപ്പോൾ LSG നടത്തിക്കൊണ്ടിരിക്കുന്നത്. GTയെയും അവർ തോൽപ്പിച്ചു. അതോടുകൂടി സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ DC അർഹിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് കയറി. 4 കളി 4 വിജയിച്ച് 8 പോയിന്റ്. ഇവിടെ ഇപ്പോൾ GT രണ്ടാമതേക്ക് ഇറങ്ങി. LSGക്കും GTയുടെ അതേ പോയിന്റ്, 6 കളി 4 വിജയം 2 തോൽവി 8 പോയിന്റുമായിട്ട് നിൽക്കുകയാണ് രണ്ട് ടീമും. ഒരു കിടിലൻ പോരാട്ടത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നർത്ഥം. ഇന്നത്തെ കളി 180 റൺസാണ് GT അടിച്ചിരുന്നത്. അത് 19.3 ഓവറുകളിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ ചേസ് ചെയ്ത് കളഞ്ഞു LSG. അങ്ങനെ 6 വിക്കറ്റിന്റെ തകർപ്പൻ ജയം അവർ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഒരിക്കൽ കൂടി നിക്കോളാസ് പൂറന്റെ ബാറ്റിൽ നിന്ന് സിക്സറുകൾ മഴയായി പെയ്തിറങ്ങി. നമുക്ക് അദ്ദേഹത്തെ അക്ഷരം തെറ്റാതെ വിളിക്കാം, സിക്സ് ഹിറ്റിംഗ് മെഷീൻ. യെസ്, ഈ IPL അത്തരത്തിലുള്ള പ്രകടനമാണ് പൂറൻ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത GT നിശ്ചിത 20 ഓവറുകളിൽ 6 വിക്കറ്റ് 180 റൺസ് എടുത്തപ്പോൾ അവരുടെ കാര്യത്തിൽ നമ്മൾ നേരത്തെ നിരീക്ഷിച്ച് തന്നെയാണ് സംഭവിക്കുന്നത്. അവരുടെ ടോപ്പ് ഓർഡറാണ് ശക്തി. ആ ടോപ്പ് ഓർഡർ വീണ്ടും കോൺട്രിബ്യൂട്ട് ചെയ്തു. പക്ഷേ പിന്നാലെ വന്നവർക്ക് ആ മൊമെൻറ്റം കീപ്പ് ചെയ്യാൻ പറ്റിയില്ല. സായ് സുദർശനും ശുഭ്മൻ ഗില്ലും ചേർന്നിട്ടുള്ള കൂട്ടുകെട്ട് 13-ാമത്തെ ഓവറിന്റെ തുടക്കത്തിൽ പിരിയുമ്പോഴേക്കും സ്കോർ ബോർഡിൽ 120 റൺസ് കുറിക്കപ്പെട്ടിരുന്നു. ഗില്ല് നേടിയത് 38 പന്തിൽ നിന്ന് 60 റൺസാണ്, 6 ഫോറും ഒരു സിക്സും. സായ് സുദർശന്റെ വക അടുത്ത അർദ്ധ സെഞ്ചുറി കൂടി. ഇപ്പോൾ 6 ഇന്നിങ്സിൽ നാലാമത്തെ അർദ്ധ സെഞ്ചുറിയാണ്. 37 പന്തിൽ നേരിട്ട് അദ്ദേഹം 7 ഫോറും ഒരു സിക്സും അടക്കം 56 റൺസ് അടിച്ചു. അദ്ദേഹം ഗില്ല് പോയതിന് പിന്നാലെ മടങ്ങി 122-ന് 2. പിന്നീട് വന്നവർക്ക് ആ ഒരു മികവ് തുടരാൻ പറ്റിയില്ല. Jos Buttler 14 പന്തിൽ നിന്ന് 16 റൺസ്, വാഷിംഗ്ടൺ സുന്ദർ 2 റൺസുമായിട്ട് മടങ്ങി. ഷർഫൈൻ റുദർഫോർഡിന്റെ വക 22 റൺസ്, Shahrukh Khan 11 റൺസ്. ഇങ്ങനെയാണ് അവരുടെ ഒരു സ്കോറിംഗ് വന്നത്. അങ്ങനെ വലിയ സ്കോറിലേക്ക് പോകുമെന്ന് തോന്നിച്ച് അവർ 180-ൽ ഒതുങ്ങിപ്പോയി. അവർക്ക് വേണ്ടി ഷാർദുൽ താക്കൂറും രവി ബിഷ്ണോയിയും, അതായത് LSGക്ക് വേണ്ടി ഷാർദുൽ താക്കൂറും രവി ബിഷ്ണോയിയും 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ LSGക്ക് വേണ്ടി Rishabh Pant ആണ് ഇന്ന് ഓപ്പൺ ചെയ്തത്. പന്തിന് പക്ഷേ അത്ര ഒരു മികവിലേക്ക് പോകാൻ പറ്റിയെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ മറുഭാഗത്ത് Aiden Markram പൊളിച്ചെടുക്കുകയായിരുന്നു. പന്ത് 18 പന്തിൽ 21 റൺസ് എടുത്ത് മടങ്ങി, 4 ഫോർ ആ ബാറ്റിൽ വന്നു. അതേസമയം Aiden Markram 31 പന്തുകൾ 9 ഫോറും ഒരു സിക്സും അടക്കം 58 റൺസ് അദ്ദേഹം ഫോം തുടരുകയാണ്. Nicholas Pooran കിടിലൻ ഹിറ്റിംഗ് വീണ്ടും തുടരുന്നു. 34 പന്തുകൾ ഒരു ഫോറും 7 സിക്സും അടക്കം അദ്ദേഹം 179.41 സ്ട്രൈക്ക് റേറ്റിൽ 61 റൺസാണ് അടിച്ചത്. പിന്നെ ബദോനി 20 പന്തിൽ 28, ഡേവിഡ് മില്ലർ 7 റൺസുമായിട്ട് മടങ്ങി, സമദ് 2 റൺസുമായിട്ട് പുറത്താകുന്നു. അങ്ങനെ അവസാന ഓവറിൽ അവർ വിജയലക്ഷ്യം മറികടക്കുകയായിരുന്നു. ഒരിക്കൽ കൂടി Prasidh Krishna യുടെ മികച്ച ബൗളിംഗ് നമ്മൾ കണ്ടു. 4 ഓവറിൽ 26 റൺസ് അദ്ദേഹം 2 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ 4 ഓവറിൽ 28 റൺസിന് ഒരു വിക്കറ്റാണ് വീഴ്ത്തിയത്. പക്ഷേ ഇന്ന് സിറാജിന് തിളങ്ങാൻ കഴിഞ്ഞില്ല. 4 ഓവറിൽ അദ്ദേഹം 50 റൺസ് വിട്ടുകൊടുത്തിരുന്നു. ഏതായാലും LSG ഇതാ വിസ്മയിപ്പിച്ച് കുതിക്കുകയാണ്. അവർ GTയെയും വീഴ്ത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.